HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് വാട്സപ്പിലൂടെ ലഭിച്ച ഒരു മെസ്സേജിനാണ് മറുപടി പറയാൻ പോകുന്നത്. മെസ്സേജ് ഇപ്രകാരമാണ്. സർ, എൻ്റെ പേര് വിഷ്ണുമായ. ഞാൻ HINDU VISION ചാനലിന്റെ സ്ഥിരം വ്യൂവറാണ്. എൻ്റെ ഒരു ചോദ്യത്തിന് അങ്ങ് HINDU VISION ചാനലിലൂടെ മറുപടി തന്നിട്ടുണ്ട്. വളരെ നന്ദി. ഇന്നത്തെ എൻ്റെ സംശയം ഇതാണ്: നാം ദൈവത്തെ പ്രാർത്ഥിക്കുന്നത് ആപത്ത് കാലത്ത് നമ്മെ സഹായിക്കുവാൻ വേണ്ടിയാണല്ലോ. അങ്ങനെ ദൈവം നമ്മെ സഹായിക്കാറുണ്ടോ? പണക്കാരെ പോലെ വലിയ കാഴ്ച വസ്തുക്കൾ സമ്മാനിക്കുവാൻ കഴിയാത്തവരെ ദൈവം കൈവെടിയുമോ? നാം ദൈവത്തെ കാണാൻ ക്ഷേത്രത്തിൽ പോകാറുണ്ടല്ലോ, തന്റെ ഭക്തരെ കാണാൻ ദൈവം വരാറുണ്ടോ? എന്റെ ചോദ്യം ഒത്തിരി അറിവുകളുള്ള അങ്ങയ്ക്ക് നിസ്സാരമായി തോന്നാം, എങ്കിലും മറുപടി തരണം. ഗഹനമായി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുകയില്ല. ലളിതമായി തന്നെ പറയുവാൻ അപേക്ഷിക്കുന്നു. ഉത്തരത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്. ഇനി ഉത്തരത്തിലേക്ക് പ്രവേശിക്കാം. ദൈവം ഭക്തനെ തേടി പോകുന്നോ അതോ ഭക്തൻ ദൈവത്തെ തേടി പോകുന്നോ എന്ന ചോദ്യത്തിന് ഉത്തരം രണ്ടും സംഭവ്യമെന്നാണ്. പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ദൈവം ഭക്തനെ തേടി വരികയുള്ളൂ. നിറഞ്ഞ മനസ്സോടും ഭക്തിയോടും ദൈവത്തെ വിളിച്ചാൽ ദൈവം ഓടിയെത്തും. അതിനൊരു ഉദാഹരണമാണ് ഈ കഥ. ഗജേന്ദ്രൻ എന്ന ആന എത്ര ശ്രമിച്ചിട്ടും മുതലയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനായില്ല. ഈ ദുരന്തഘട്ടത്തിൽ നിസ്സഹായരായ ബന്ധുക്കളും ഗജേന്ദ്രനെ കൈവിട്ടു. വേറൊരു മാർഗവും കാണാതെ ഗജേന്ദ്രൻ ആദി ഭഗവാനെ വിളിച്ചു കേണു. ഭഗവാൻ ഓടിയെത്തി എന്നാണ് കഥ. ഭഗവാന് ഇന്നത് സമർപ്പിക്കണം എന്നൊന്നുമില്ല. ഭക്തിയോടെ എന്തു കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും.
അഹംഭാവത്തോടുകൂടി എത്ര ഉയർന്ന വസ്തു കൊടുത്താലും ദൈവം സ്വീകരിക്കുകയില്ല. ശ്രീകൃഷ്ണനെ ഒരിക്കൽ ദുര്യോധനൻ ഒരു വിരുന്നിന് ക്ഷണിച്ചു. താൻ കൃഷ്ണന് വേണ്ടി ഒരുക്കിയിട്ടുള്ള അപൂർവ ഭക്ഷണത്തെക്കുറിച്ചും കൃഷ്ണനോട് ദുര്യോധനൻ വർണ്ണിച്ചു. എന്നാൽ അതൊന്നും സ്വീകരിക്കാതെ സാധുവായ വിദുരരുടെ കുടിലിലേക്കാണ് KRISHNAN പോയത്. വിദുരർ ദുര്യോധനന്റെ മന്ത്രിയാണെങ്കിലും കുറഞ്ഞ വരുമാനക്കാരനായിരുന്നു. കൊച്ചുകുടിലിൽ വസിച്ചു പോന്നിരുന്ന വിദുരരുടെ ആഹാരം കഞ്ഞിയായിരുന്നു. ആ കഞ്ഞി പോലും ഭഗവാന് സമർപ്പണം നടത്തിയ ശേഷമേ വിദുരർ ഭക്ഷിക്കാറുണ്ടായിരുന്നുള്ളൂ. തന്റെ വീട്ടിലേക്കാണ് KRISHNAN വരുന്നതെന്ന് ദുര്യോധനൻ കരുതിയെങ്കിലും കൃഷ്ണന്റെ യാത്ര വിദുരരുടെ കുടിലിനെ ലക്ഷ്യമാക്കിയായിരുന്നു. KRISHNAN യാത്രാമാർഗത്തിലുള്ള മണിമാളികൾ ഓരോന്നായി വീക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ ഇത് തന്റെ മാളികയാണെന്നും അകത്തേക്ക് വരണമെന്നും ദുര്യോധനൻ ക്ഷണിച്ചു. പക്ഷേ KRISHNAN അങ്ങോട്ട് പോകാതെ ഒടുവിൽ ഈ ചെറ്റക്കുടിലിന് മുന്നിലെത്തി. ഈ കുടിൽ ആരുടേതാണെന്ന് ആരാഞ്ഞു. വീടിന്റെ ഒരു അരികിലായി മാറി നിൽക്കുകയായിരുന്ന വിദുരർ ഇത് തന്റെ വീടാണ് എന്ന് പറയാതെ ഇത് ഗോപാലന്റെ വീടാണ് എന്നാണ് മറുപടി പറഞ്ഞത്. ആഹാ, ഈ നാട്ടിൽ എനിക്ക് ഒരു വീടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് KRISHNAN വിദുരരുടെ ചെറ്റക്കുടിലിനകത്തേക്ക് പ്രവേശിച്ചു. വിദുരർ ഒരു ഇലയിൽ കഞ്ഞി ഒഴിച്ച് അത് ഭഗവാന് കൊടുത്തപ്പോൾ അതിലെ കഞ്ഞിവെള്ളം നാല് വഴികളിലൂടെ ഒഴുകി പുറത്തു പോകാൻ തുടങ്ങി. ഭഗവാനാകട്ടെ തന്റെ കൈകളാൽ ഇല കുമ്പിളാക്കി മടക്കി കഞ്ഞി കുടിച്ച് വിദുരരുടെ ഭക്തിയിൽ സംപ്രീതനായിക്കൊണ്ട് നാല് കൈകളോടുകൂടി വിദുരർക്ക് ദർശനം നൽകി. തന്റെ ഭക്തിയുടെ ആഴത്താൽ വിദുരർക്ക് മാത്രമേ അപൂർവമായ ഈ അത്ഭുത ദർശനം കിട്ടിയുള്ളൂ. വിദുരർക്ക് ഭഗവാനോടുള്ള ഭക്തിയുടെ ആഴം പോലെ ദുര്യോധനന് അത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അഹങ്കാരിയായ ദുര്യോധനന്റെ വീട്ടിൽ പോയി ഭഗവാൻ വിരുന്ന് ഉണ്ടതുമില്ല. ഭക്തിയോടെ കൊടുത്താൽ ഭഗവാൻ എന്തും സ്വീകരിക്കും എന്നതാണ് ഇതിന്റെ സാരം. ഇന്നത്തെ ഓഡിയോ ബ്ലോഗ് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും മംഗള ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ HINDU VISION ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.